വൈസ്മെൻ ഇന്റർനാഷണലിന്റെ വയോജന സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. ഇതോടൊപ്പം വോളണ്ടിയർ പരിശീലനവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചവറ ബേബി ജോൺ ഷഷ്ടിബ്ദപൂർത്തി സ്മാരക ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വൈസ്മെൻ ഇന്റർനാഷണലിന്റെ വയോജന സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനവും വോളണ്ടിയർ ട്രെയിനിങ്ങുമാണ് വ്യാഴാഴ്ച രാവിലെ പത്തിന് ചവറ ബേബി ജോൺ ഷഷ്ട്യബ്ദപൂർത്തി സ്മാരക ഹാളിൽ നടക്കുക. രാവിലെ പത്തിന് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും. Y's Men club president Raju Anjusha അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി ഷിബു ബേബി ജോൺ വോളണ്ടിയർ ട്രെയിനിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. T O F community service വയോജന സാന്ത്വന പരിചരണ പദ്ധതി ഉദ്ഘാടനം ഡോക്ടർ ജോഹാൻ വിൽഹേം എൽറ്റുവിക്ക് നിർവഹിക്കും. ടി ഒ എഫ് ചെയർമാൻ പന്മന സുന്ദരേശൻ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ പാലിയേറ്റീവ് ഉപകരണങ്ങൾ വിതരണം ചെയ്യും. ജോസ് വർഗീസ് വയോജന സാന്ത്വന പരിചരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പ്രിയപ്പെട്ട ദൃശ്യ ശ്രവ്യ മാധ്യമ സുഹൃത്തുക്കളെ, ചവറ വൈസ്മെൻസ് ക്ലബ്ബ് ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ അതിന്റെ പങ്കാളിത്തം കഴിഞ്ഞ അഞ്ച് വർഷമായി ചവറ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലും പ്രതിമാസ സഹായങ്ങൾ നൽകിക്കൊണ്ട് മുന്നേറുകയായി. ഇപ്പോൾ ചവറ ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലും വയോജന സ്വാന്തന പരിചരണം, ജീറിയാട്രിക് ഹോസ്പിസ് കെയർ സെന്റർ എന്ന ഒരു നൂതന ആശയവുമായി ചവറ വൈസ്മെൻസ് ക്ലബ്ബ് മുന്നിട്ടിറങ്ങുകയാണ്. തൊണ്ണൂറ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന വൈസ്മെൻ ഇന്റർനാഷണലിന്റെ ടി ഒ എഫ് ഫണ്ട്, അതോടൊപ്പം ക്ലബിലെ അംഗങ്ങളും ഈ പ്രദേശത്തെ പ്രസ്ഥാനങ്ങളുമൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ പദ്ധതിയിലേക്ക് ചവറ വൈസ്മെൻസ് ക്ലബ്ബ് ജനോപകാരപ്രദമായ ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷംല നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ രാജു സുന്ദരേശൻ, ജെറോം നെറ്റോ, കെ കെ ശശിധരൻ എന്നിവർ അറിയിച്ചു.
ചവറ ബ്ലോക്കിലെ നൂറ് ഗ്രാമ പഞ്ചായത്ത് വാർഡുകളിൽ G H C C centres, geriatric hospice and care centre പരിശീലനം നൽകിയ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ അവിടെ വാർഡുകളിലെ ഒരു ജി എച്ച് സി സെന്ററുകൾ തുടങ്ങുകയും ആ സെന്ററിൽ എത്തുന്ന പാവപ്പെട്ട രോഗികളും കിടപ്പിലായ രോഗികളും മറ്റ് സേവനം ആവശ്യമുള്ള രോഗികൾക്കും നിരവധിയായ സേവനങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. Sugar testing, cholesterol, pressure testing, heart beat test, oxygen level test തുടങ്ങിയ ടെസ്റ്റുകൾ നൽകുന്നതിനോടൊപ്പം wheel chair, water bed, air bed തുടങ്ങിയ സഹായ ഉപകരണങ്ങളും ഏറ്റവും നിർധനരായ രോഗികൾക്ക് ആ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും അവിടെ ഓരോ വാർഡിലും എടുക്കുന്ന ഒരു മേൽനോട്ട സമിതിയുടെയും ശുപാർശയനുസരിച്ച് നമ്മൾ അവിടെ ആവശ്യമായ സേവനം ഉറപ്പുവരുത്തുകയാണ് ഈ പ്രോജക്റ്റിന്റെ ലക്ഷ്യം.
News bureau, Chavara.